WhatsApp. കുറേ എക്സ്പീരിയൻസ് ഉണ്ട് നമ്മൾ ഒരുമിച്ച് പെർഫോം ചെയ്താലും നമ്മുടെ ഫ്രണ്ട്ഷിപ്പും മ്യൂസിഷ്യൻഷിപ്പും കുറേ പ്രാവശ്യം സ്റ്റേജിലും അല്ലാത്ത പക്ഷം we have shared a lot. I I am thrilled to play always with you. നല്ല കോമ്പിനേഷൻ ഉണ്ട്. ഞാൻ ആദ്യമായി കാണുന്നത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് നീ പെർഫോം ചെയ്ത് കാണുന്നത്. സോ നീ എന്ന് വിളിക്കുന്നത് you are elder to me, but still with that friendship I am taking the freedom. So നമ്മുടെ യൂറോപ്പ് ട്രിപ്പ് എനിക്ക് നല്ല എക്സ്പീരിയൻസ്. നമ്മൾ കുറേ ദിവസം ഒരുമിച്ച് ഒരു റൂമിൽ lot of fun elements apart from the stage. പിന്നെ പെർഫോം ചെയ്തപ്പോഴും you know നമ്മുടെ കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു. അതൊരു ദൈവ കരുണ, ദൈവകൃപ. So I enjoy play playing with you. And പെട്ടെന്ന് എനിക്ക് ഒരു ഒരു തോന്നൽ എന്താ വെച്ചാൽ you can have an adaptation from the Carnatic to western. അതൊരു അതൊരു നല്ലൊരു കോമ്പിനേഷൻ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാനെപ്പോഴും എന്തായാലും എനിക്ക് വായി എൻ്റെ കയ്യിൽ വരണമെല്ലാം വെസ്റ്റേൺ ആണ്. പക്ഷേ ആ കോമ്പിനേഷൻ നീ എപ്പോഴും നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാറുണ്ട്. And I feel that is a speciality of you because you can അങ്ങനത്തെ കാര്യങ്ങൾ നിനക്ക് കൂടുതൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. സോ മേ ബി കുറേ പാട്ട് കേട്ടിട്ടായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ അങ്ങനത്തെ കോമ്പിനേഷൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു കോമ്പിനേഷൻ നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. So can you tell me why? Maybe because why you are trained in western or what is the experience?
സ്റ്റീഫനുമായിട്ട് ഒരുപാട് വർഷത്തെ ഒരുപാട് വർഷത്തെ പരിചയമാണ്. ഞങ്ങൾ ശരിക്കും ഒരുമിച്ച് വർക്ക് ചെയ്ത് തുടങ്ങുന്നത് ആ ഒരു റിയാലിറ്റി ഷോസിൻ്റെ ഷോവിൻ്റെ ഞാൻ ജഡ്ജിങ് പാനലിലും ഉണ്ടായിരുന്നു, അവൻ വായിക്കാനും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരുമിച്ചുള്ളൊരു യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടുന്ന് കുറേ കോമ്പിനേഷൻസ്, ഒരുപാട് പ്രോഗ്രാംസ് ഒരുമിച്ച് ഒരുമിച്ച് വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനിടയിൽ തന്നെ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ നേരത്തെ ഷാനൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇതിനിടയിൽ സ്പ്ലിറ്റ് ചെയ്യുന്ന ആൾക്കാർ കുറേ ഉണ്ടാകും അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ. അപ്പോൾ പക്ഷേ എന്നാലും ഈ ഒരു musician ടു musician എന്ന് പറഞ്ഞൊരു ത്രെഡ് ഇല്ലേ, it was always there.
ആ
ഒരു എനിക്ക് എപ്പോഴും ഭയങ്കര സന്തോഷമാണ് ഇവൻ്റെ കൂടെ വായിക്കാനായിട്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഗിവ് ആൻഡ് ടേക്ക് ഭയങ്കര രസമാണ് അവിടെ.
ആ
ഇപ്പോൾ ഇപ്പോൾ ഇവൻ പറഞ്ഞില്ലേ ഇവന് വെസ്റ്റേൺ മാത്രമേ വരൂ, നല്ല നേരെ തിരിച്ചാണ്.
ആ ആ
അതായത് ആൾക്ക് നല്ല സെൻസാണ് ക്ലാസിക്കൽ ഇതിനെക്കുറിച്ച്.
ആ
ഒരുപാട് കേൾക്കുന്ന ആളാണ്, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ് ആ ഏരിയ ഏരിയയിലൊക്കെ. അപ്പോൾ ഇവൻ എന്നോട് ചോദിച്ച ചോദ്യത്തിന് അത്രയേ ഉള്ളൂ. ഞാനും ഇവൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കേൾക്കാറുണ്ട്. പണ്ട് മുതലേ ഞാൻ ഒരുപാട് കേൾക്കും. എന്തുകൊണ്ടാണ് ഈ വെസ്റ്റേൺ ഈസ്റ്റേൺ ഈ സ്വിച്ചിങ് പറ്റുന്നത്, അല്ലെങ്കിൽ കോമ്പിനേഷൻ എന്തുകൊണ്ട് കൊണ്ട് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് because of that.
ആ
ഞാൻ ഒരുപാട് കേൾക്കാറുണ്ട്. ഈ കേൾക്കുന്നതൊക്കെ ഞാൻ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കും, വെറുതെ എങ്കിലും നോക്കാം, അങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം.
ആ
പിന്നെ എപ്പോഴും ഞാൻ വയലിൻ മാത്രമല്ല കേൾക്കുക, ഗിറ്റാർ കേൾക്കും, ബേസ് ഗിറ്റാർ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു ഇൻസ്ട്രുമെൻ്റാണ് ബേസ് ഗിറ്റാർ. ഡ്രം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കും. ഇതിൻ്റെയൊക്കെ സ്റ്റൈൽ എങ്ങനെ എനിക്ക് വയലിനിൽ കൊണ്ടുവരാൻ പറ്റും എന്ന് ആലോചിക്കും.
സ്റ്റീഫന് ഒരെണ്ണം ഒരു ഒന്ന് ചെയ്തു കൊടുക്കണം സ്റ്റീഫനോട് പറഞ്ഞു ബാലുവിനെ കൊണ്ട്.
ഇപ്പോഴോ When flowers talk എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു കമ്പോസിഷനുണ്ട്. It's a very small composition.
ആ.